അയ്യപ്പ സംഗമം
ചൈന ഭാഷ പറയുന്നോടാ.
4600 ആളുണ്ടായി. അതുപോലെ അല്ല, അത്ര പോരെ? 4600 ആൾ പോരെ?
അതിച്ചിരി കൂടുതലല്ലേ?
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അല്ല, ഞാൻ ചോദിക്കുന്നതാണ് 4600 പോലെ നമ്മൾ 3000 തീരുമാനിച്ചിട്ടുള്ളൂ. അത്രയും പങ്കെടുത്തു. നിങ്ങളെ പ്രചരണം എല്ലാം കള്ളപ്രചരണമാണ്, മനസ്സിലായില്ലേ? കളവ് പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഞാൻ പിന്നെ പറയണ്ട പറയണ്ട വിചാരിച്ചു. കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം.
നോണ പറച്ചിലല്ലേ തന്റെ തൊഴിൽ തന്നെ. അതുകൊണ്ട് ഏത് സത്യവും തനിക്ക് നുണയായിട്ട് തോന്നും.
രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ?
കൂട്ടിയിട്ട് ശരിയാവണില്ലെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റർ വെച്ച് കൂട്ടാം. തെറ്റുന്നത് ശരിയല്ലല്ലോ ചേട്ടാ.
എന്തായി പറയണേ? ഗോവിന്ദപ്പണിക്കർക്ക് പഴിച്ചതായി കേട്ടിട്ട് പോലുമില്ല.
അത് അത്രയും പോരെ. ഇത് ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ? കള്ളപ്രചരണം അല്ലാതെ നിങ്ങളെന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് 400, നിങ്ങൾ പറഞ്ഞ 400 എത്രയാ പങ്കെടുന്ന പറഞ്ഞ നിങ്ങൾ 500? ആ 600 സംതിങ്.
ഒന്ന് തള്ളി തന്ന അപ്പ സ്റ്റാർട്ടാവും.
ഞാൻ തള്ളിത്തരാടോ.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ? ആ അതാ പറഞ്ഞ. ഞാൻ കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കണ്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. സൈബർ വെറുതെ ഞാനൊരു കാര്യം പറയും. നിങ്ങൾ ഇത് പത്ര
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം. നിങ്ങൾ എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും? നിങ്ങൾ കാണിക്കാൻ പറ്റും?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് ഏത്
വേണമെങ്കിൽ AI ഉപയോഗിക്കാം. നിങ്ങൾക്ക് AI ഉപയോഗിക്കാം.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
വേണമെങ്കിൽ AI ഉപയോഗിക്കാം. നിങ്ങൾക്ക് AI ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
പുറത്തുള്ള ഇത് പുറത്തുള്ള ജനം.
നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോ വാദിക്കുന്നത്? ആർക്ക് വേണ്ടി വാദിക്കുന്ന?
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, നിങ്ങൾ ആർക്ക് വേണ്ടിയായി വാദിക്കുന്നത്? അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ? പിന്നെ ആർക്ക് വേണ്ടിയാ? നിങ്ങൾ കണ്ടോ? വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന്. ആ അത് എടുക്കുന്നുണ്ട്. കോൺഗ്രസ് തന്നെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ?
ഇതൊക്കെ വിശ്വസിക്കാൻ കാതിൽ പൂ വെച്ച് കളിക്കവിളെ നാളെ വരും. ഓഹോ, ഇങ്ങനെ കല്ല് വെച്ച് നുണ പറയുന്ന ഒരു പോലീസുകാരനെ ഞാനാദ്യമായിട്ട് കാണുക.
അപ്പോൾ ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറയുമ്പോൾ മലയാളം മനസ്സിലായോ? ആ പിന്നെ പറഞ്ഞോളൂ പിന്നെ പറയാണ്ടെന്താ? കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നാണവും മാനവും വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ് ആളുകളെല്ലാം കാണുന്നു. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾ. അങ്ങനെയല്ല ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
പ്രധാന ചർച്ചാ വിഷയമായ ശബരിമല മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുമ്പോൾ വേദിയുടെ മുൻനിരയിൽ മാത്രമായിരുന്നു കേൾവിക്കാർ. 3500 പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചിരുന്നുവെങ്കിലും വിവിധ ദേവസ്വം ജീവനക്കാർ മടങ്ങിയതോടെ പകുതിയിൽ താഴെ മാത്രമായി പങ്കാളിത്തം.
വെറുതെ കള്ളപ്രചാരവേല നടത്തുകയാണെന്ന്.
എന്തോന്ന്?
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ടാ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
സത്യത്തിൽ ഈ അയ്യപ്പ ഭക്ത സംഗമം എന്ന വലിയ ഡെക്കറേഷനോട് കൂടി നമ്മളിങ്ങനെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുമെങ്കിലും ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ അതിനെ കാണുന്നത് ലേലുവല്ലു എന്നാണ്. അങ്ങനെയായിരുന്നെങ്കിൽ അത് ഹോർഡിങ്ങിൽ പോലും സ്ഥലം കുറച്ച് ലാഭിക്കാമായിരുന്നു. ഇത്രയും അക്ഷരമൊന്നും എഴുതേണ്ടുന്ന കാര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇതുവരെ ചെയ്തിരിക്കുന്ന കാര്യത്തിനെല്ലാം തന്നെ ഞങ്ങൾ ലേലുവല്ലു പറയുന്നു, മാപ്പ് പറയുന്നു, ഞങ്ങളെ അഴിച്ചുവിട്, ഇതാണ് സത്യത്തിൽ ഇവർ പറയുന്നത്. അപ്പൊ അതിൽ ആൾക്കാർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ് കുറെ ആൾക്കാർ രജിസ്റ്റർ ചെയ്യുകയും ഈ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നും തന്നെ ആൾക്കാർ പോകാതിരിക്കുകയും പിന്നെ മന്ത്രിയൊക്കെ തന്നെ ഈ ഊട്ടുപുരയിലെ കണക്കൊക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെ പറയേണ്ടി വരികയൊക്കെ ചെയ്ത സാഹചര്യം അതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നിയമസഭയിലെ കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ ഒറിജിനലാണെന്ന് ഇന്നേവരെ ഇവരാരും സമ്മതിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ മാസ്റ്റർ പ്ലാൻ ചർച്ചയിൽ ആളില്ല എന്ന ദൃശ്യങ്ങൾ ഒറിജിനലാണെന്ന് സമ്മതിക്കുന്നത്.
ഇതാകെ കുഴഞ്ഞു മറിയുന്ന ലക്ഷണമാ.
അപ്പൊ എന്ത് പറയും? ഇതൊരു കൗണ്ടറിലെ കണക്കാണ്, 4000-ലധികം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും അവിടെ വന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു, എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ വന്നിരിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഇവരൊക്കെ വിശ്വാസികളായോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറഞ്ഞ സാധനം പണ്ടേ വിറ്റ് പുട്ടടിച്ചതാണ്. കേരളത്തിലെ പരിപ്രേക്ഷ്യത്തിൽ അതൊന്നും നടക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറി തന്നെ പണ്ട് പ്രസംഗിച്ചതാണ്. ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് പിണറായി എന്ന് പറഞ്ഞ ആളാണ് ദേവസ്വം മന്ത്രി VN Vasavan. അദ്ദേഹത്തിന്റെ പിന്നെ കാൽപാദം കൊണ്ട് ഭൂമിയൊക്കെ തന്നെ വളരെ പവിത്രമായി മാറുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ കണ്ടതാണ്. എന്ന് വെച്ചാൽ വരം കൊടുക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്നും പിണറായി വിജയന് ദിവ്യത്വമുണ്ടെന്നും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ മന്ത്രിസഭയിലിരിക്കുന്ന CPM ആൾക്കാരൊക്കെ.
എല്ലാം തകർന്നു എന്ന് തോന്നുന്നു.
നമ്മൾ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഹൈലൈറ്റ് എന്താണ്? മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് മാറുന്ന കാലത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചിന്തകളുണ്ടാകണം. ആ ഉയർന്ന ചിന്ത എന്ന് പറയുന്നത് ഉദ്ഘാടന സമ്മേളനം മാത്രമല്ലല്ലോ, അതിനുശേഷം നടക്കുന്ന ചർച്ചകളാണ് ഈ ഉയർന്ന ചിന്ത എന്ന് പറയുന്നത്. അതിനാളില്ലെന്നേ. അപ്പൊ അവിടെ കാലത്തിന് യോജിച്ച ഉയർന്ന ചിന്ത ഉണ്ടാകണമെന്ന് പറയുന്നിടത്ത് കാലത്തിന് യോജിക്കാത്ത ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ദേശം ഇതല്ല എന്നുള്ളത് വ്യക്തമല്ലേ? അങ്ങനെ ആയിരുന്നെങ്കിൽ വളരെ ഡിസേണിംഗ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് അവിടെ ഉണ്ടാകണം, കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് കുറേയധികം ആൾക്കാരെ അവിടെ കൊണ്ടുവരേണ്ടതല്ലേ?
നീ പുതിയ നമ്പർ ഉണ്ടെങ്കിൽ ഇറക്ക്, ഇതൊക്കെ ഓൾഡ് ഐറ്റംസാ.
അല്ലെങ്കിൽ നേരത്തെ ശ്രീ ജയശങ്കർ പറഞ്ഞതുപോലെ ഈ ഡബിൾ വിഷൻ ഒക്കെ ഉണ്ടാകണം, ഈ ഡിപ്ലോപ്പിയ, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ച പേര്, അതൊക്കെ ഉണ്ടാകണം, ഒന്നിനെ രണ്ടായിട്ടൊക്കെ കാണണം, കസേരയൊക്കെ തന്നെ ഫില്ലാണല്ലോ എന്നൊക്കെ പറയണം. സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ പറഞ്ഞേക്ക്, ഈ ചൈനയിൽ നിന്നും കംബോഡിയയിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും ഒക്കെ പ്രതിനിധികൾ വന്നു, പക്ഷേ വെള്ള കസേരയായിരുന്നു, ചുവപ്പ് കസേര കിട്ടാത്തത് കൊണ്ടാണ് അവരെല്ലാം തിരിച്ചു പോയത്, പങ്കെടുക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ troll ചെയ്യുകയാണ്. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ പാർട്ടിസിപ്പേഷൻ വളരെ കുറവായിരുന്നു എന്ന്. ഇനി ചെയ്യാൻ കഴിയുന്നത് എന്താ? ഏറ്റവും കൂടുതൽ ഒഴിഞ്ഞ കസേരകളുള്ള ആഗോള സംഗമം എന്നതിന്റെ പേരിൽ ഒരു World Book of Record certificate വേണമെങ്കിൽ ദേവസ്വം ബോർഡിന് വേണ്ടി VN Vasavan, CPIM എന്ന പേരിൽ ഒപ്പിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം. നമ്മൾ ഈ ശബരിമലയിൽ സ്ഥിരം പോകുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് സീസൺ സമയത്ത് കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നല്ലാത്ത അയ്യപ്പ ഭക്തർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അവിടെ വന്നതിന് ശേഷം പമ്പയിൽ പിന്നീട് വന്ന് കുളിച്ച്, ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് കുളിച്ചിട്ട് വസ്ത്രം മാറിയിട്ട് ഇവർ ഈ പഴയ വസ്ത്രം പലരും ഇങ്ങനെ ഒഴുക്കിക്കളയും. നല്ലൊരു പ്രവണതയല്ല എന്ന് പലരും പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അതിങ്ങനെ ഒഴുക്കിക്കളയുന്നുണ്ട്. സത്യത്തിൽ ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ആ ഒരു 7 കോടി രൂപ, അത് ദേവസ്വം ബോർഡിന്റെ ആണെങ്കിലും സ്പോൺസർഷിപ്പ് ആണെങ്കിലും സർക്കാരിൻ്റെതാണെങ്കിലും ആരുടേതാണെങ്കിലും ഈ വെള്ളത്തിൽ ഒഴുക്കി വിട്ടിരിക്കുന്ന ഒരു തോർത്ത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ നിങ്ങൾ ഈ പറയുന്ന കോൺട്രിബ്യൂഷൻ? പൊളിറ്റിക്കലായിട്ട് ഇതിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു, പരോക്ഷമായിട്ടുള്ള ഒരു ലേലുവല്ലു അഥവാ മാപ്പുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന അയ്യപ്പ ഭക്ത സംഗമം എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് അത് വളരെ പ്രോപ്പറായിട്ട് നടത്തുക എന്നുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫെയിലിയർ എന്ന് പറയാവുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെ എന്താണ് നിങ്ങൾ ഈ പറയുന്ന ചർച്ചകൾ ക്രിയാത്മകമായിട്ട് അവിടെ നടന്നിട്ടില്ല. വേദിയിൽ ആളുണ്ടായിരിക്കും, സദസ്സിലില്ലെന്നേ. സദസ്സിലും കൂടി ആൾ വേണമെന്നല്ലേ, ഇല്ലെങ്കിൽ പിന്നെ ഇവർക്കൊരു സൂം മീറ്റിംഗ് അങ്ങ് നടത്തിയാൽ പോരെ. അല്ലെങ്കിൽ ഇതാ നമ്മളിപ്പോൾ 4-5 പേരിരുന്നിട്ട് ചർച്ച ചെയ്യുന്ന പോലെ ഇവർക്കൊരു മുറി ബുക്ക് ചെയ്തിട്ട് ഈ TK നായരെയും നമ്മുടെ ജേക്കബ് പുന്നു സാറിനെയും ഒക്കെ കൊണ്ടുപോയി ഇരുത്തി അവിടെ വട്ടത്തിലിരുത്തി അങ്ങ് ചർച്ച ചെയ്താൽ പോരെ. പക്ഷെ അതിന്റെ ഉദ്ദേശം അതല്ലല്ലോ, അതിന് 7 കോടി രൂപ വേണോ?
അതാണ്
എന്തായാലും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അവസാനം അയ്യപ്പൻ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറയാത്തത് കാര്യമായി എന്ന് മാത്രമേ എനിക്ക് തോന്നുള്ളൂ.
ആഗോള ന്യൂസ് അവർ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.